വേനൽ കനത്തതോടെ ജില്ലയിലെ കിണറുകളിൽ വൻതോതിൽ വെള്ളം താഴ്ന്നു. വെള്ളം വറ്റിയതോടെ പല സ്ഥലങ്ങളിലും കിണറിന് ആഴം വർദ്ധിപ്പിച്ചാണ് പ്രതിസന്ധി പരിഹരിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. വയൽ പ്രദേശങ്ങളിൽ പോലും വെള്ളം വറ്റുന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്.
ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ ഇഷ്ടം പോലെ വെള്ളമുണ്ടായിരുന്ന കിണറാണിത്. വേനൽ കനത്തതോടെ കിണർ പൂർണ്ണമായും വറ്റി വരണ്ടു. ഇതേ തുടർന്ന് കിണറിന് വീണ്ടും ആഴം വർദ്ധിപ്പിക്കുകയാണ്.
ഞാൻ കുഞ്ഞിക്ക് എടുത്തിട്ട് കാര്യമില്ലേ.
ഇരുപത് വർഷം മുൻപ് നിർമ്മിച്ച കിണറിൽ മുൻകാലങ്ങളിലൊന്നും ഇത്തരത്തിൽ വെള്ളം വറ്റിയിരുന്നില്ല. ഇത്തവണ വേനലിൻ്റെ ആരംഭത്തിൽ തന്നെ രണ്ട് മീറ്ററിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. സമാനമായ സാഹചര്യമാണ് മറ്റു പല കിണറുകളിലും. ഇത്രയും രൂക്ഷമായ സാഹചര്യം മുൻപുണ്ടായിട്ടില്ലെന്ന് കിണർ നിർമ്മിച്ചു നൽകുന്ന സുനിൽകുമാർ പറയുന്നു.
അതിനുശേഷം തീരെ വെള്ളമില്ല. എല്ലാ കിണറും വറ്റിപ്പോയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് തീരെ വെള്ളമില്ലാണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് മഴ കുറഞ്ഞുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഇപ്പോൾ ഏതാണ്ട് എത്ര താഴ്ചയിലേക്ക് എത്തുമ്പോഴാണ് വെള്ളം കാണുന്നത്?
ഇപ്പോൾ ഓരോ സ്ഥലത്തും പത്ത് എൺപതും തൊണ്ണൂറും അടിയൊക്കെ ആയിട്ടും വെള്ളമില്ലാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ചടി താഴ്ചയതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് കുഴിച്ച കിണറാണ്. ഇക്കൊല്ലം തീരെ വറ്റിപ്പോയി.
കഴിഞ്ഞ മഴക്കാലത്ത് മഴയുടെ അളവിൽ ഗണ്യമായ കുറവുണ്ടായതാണ് ഇത്തരത്തിൽ വെള്ളം വറ്റിപ്പോകാൻ കാരണമായത്. മഴ ആരംഭിക്കാൻ ഇനിയും വൈകിയാൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. ഉള്ള വെള്ളം സൂക്ഷ്മതയോടെ ഉപയോഗിക്കുക മാത്രമേ പരിഹാരമുള്ളൂ എന്നും ഇദ്ദേഹം പറയുന്നു. ജില്ലയിൽ ഭൂഗർഭജലത്തിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞതായാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇതേ തുടർന്ന് ജില്ലയിൽ കുഴൽ കിണർ നിർമ്മിക്കുന്നതിന് നിലവിൽ നിരോധനമുണ്ട്. വയൽ പ്രദേശങ്ങളിലെ കിണറുകളിൽ പോലും വെള്ളം വറ്റുന്നത് ആശങ്കയോടെയാണ് കാണേണ്ടത്. News bureau, Kalpetta.